أعوذ بالله من الشيطان الرجيم. أفأمن الذين مكروا السيئات أن يخسف الله بهم الأرض أو يأتيهم العذاب أو يأتيهم العذاب من حيث لا يشعرون أو يأخذهم في تقلبهم فما هم بمعجزين أو يأخذهم على تخوف فإن ربكم لرؤوف رحيم. സൂറത്തുൻ നഹ്ൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തിയേഴ് ആയത്തുകളാണ്. സത്യദീനെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി കുതന്ത്രങ്ങൾ പ്രയോഗിക്കുന്നവർ നിർഭയരായി ജീവിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടോ? അള്ളാഹു അവരെ ഭൂമിയിൽ ആഴ്ത്തിക്കളയുകയോ അതല്ലെങ്കിൽ അവർക്ക് ഊഹിക്കാനാകാത്ത വിധം അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് ഭവിക്കുകയില്ലെന്നും അവർ കരുതുന്നുണ്ടോ? അതുമല്ലെങ്കിൽ അവർ നാട്ടിൽ വിഹരിച്ചു കൊണ്ടിരിക്കെ ആകസ്മികമായി അവൻ്റെ ശിക്ഷ ബാധിക്കുന്നതിൽ നിന്ന് അവർ നിർഭയരായി തീരുമോ? അതിൻ്റെ ആഗമനത്തെക്കുറിച്ച് ഭീതിയിലാണ്ട് കിടക്കുമ്പോൾ ആ ശിക്ഷ പിടികൂടുന്നതിൽ നിന്നും അവർ സുരക്ഷിതരാണോ? തീർച്ചയായും നിങ്ങളുടെ റബ്ബ് ഏറെ കനിവുള്ളവനും ദയാപരനുമാണ്. ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നശിപ്പിക്കുവാൻ വേണ്ടി അതിൻ്റെ ശത്രുക്കൾ പഠിച്ച പണി പതിനെട്ടും പയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചരിത്രത്തിൽ അതിനൊരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അവരാരും വിജയശ്രീലാളിതരായി ശാശ്വതമായി ഇവിടെ ജീവിച്ച ചരിത്രം കാണുകയില്ല. നൂഹ് നബിയുടെയും മൂസാ നബിയുടെയും ഹൂദ്, സാലിഹ് തുടങ്ങി നബി തിരുമേനിയുടെ ഒക്കെ ചരിത്രത്തിലും അവിടെ നിന്നിങ്ങോട്ടുള്ള എല്ലാ ചരിത്രങ്ങളിലും ശത്രുക്കൾക്ക് വന്നു ഭവിച്ച ദൈവിക ശിക്ഷകരുടെ ഉദാഹരണങ്ങൾ എത്ര വേണമെങ്കിലും നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇന്നും ഇസ്ലാമിൻ്റെയും ഇസ്ലാമിൻ്റെയും മുസ് ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും നശിപ്പിക്കുവാനും വേണ്ടി എന്തൊക്കെ തന്ത്രങ്ങളാണ് ഇവർ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ ശിക്ഷ ആപതിക്കുന്നതിൽ നിന്ന് തികച്ചും നിർഭയരായി ജീവിക്കാൻ കഴിയുമെന്നാണോ അവർ കരുതുന്നത്? ഒരു ചെറിയ ഭൂമി ഉലുക്കം, അല്ലെങ്കിൽ ഒരു ചെറിയ ഭൂകമ്പം, പ്രളയം, കൊടുങ്കാറ്റ്, അതല്ലെങ്കിൽ വരൾച്ച, ദാരിദ്ര്യം, അതിശൈത്യം, അത്യുഷ്ണം, ഇതിലേതെങ്കിലും ഒന്ന് അള്ളാഹു അയച്ചാൽ തീർന്നു ഇവരുടെ കളി. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അപ്പപ്പോൾ ഈ ശിക്ഷകളൊന്നും ഇറങ്ങുന്നില്ല എന്ന് ചോദിക്കുന്നവരുണ്ട്. അവർക്കുള്ള മറുപടി ഖുർആനിൽ പല ആയത്തുകളിലും പറയുന്നുണ്ട്.
ജനങ്ങൾ ചെയ്യുന്ന തെറ്റുകൾക്ക് അപ്പപ്പോൾ ശിക്ഷ ബാധിപ്പിച്ചിരുന്നുവെങ്കിൽ ഈ ഭൂമുഖത്ത് അധികമാരും ജീവിച്ചിരിക്കുകയില്ല. സൂറത്ത് യൂനുസിൽ പറഞ്ഞതുപോലെ, വലൗ യുഅജ്ജിലുല്ലാഹു ലിന്നാസി ശർറ ഇസ്തിഅജാലഹും ബിൽ ഖൈരി ലഖുദിയ ഇലൈഹിം അജലുഹും ഫനദറുല്ലദീന ലാ യർജൂന ലിഖാഅനാ ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. ജനങ്ങൾ നന്മ തേടുന്നതിൽ ധൃതിപ്പെടുന്നത് പോലെ അവർക്ക് അള്ളാഹു ശിക്ഷ അയക്കുന്നതിൽ ധൃതിപ്പെട്ടിരുന്നുവെങ്കിൽ അവരുടെ ജീവിത കാലാവധി എന്നോ അവസാനിക്കുമായിരുന്നു. എന്നാൽ നമ്മെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കാത്തവരെ നാം അവരുടെ ധിക്കാരത്തിൽ വിഹരിക്കാൻ വേണ്ടി വിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അക്രമങ്ങളും പീഡനങ്ങളും അനീതിയും ചെയ്യുന്നവർ വിചാരിക്കേണ്ടതില്ല, തങ്ങൾ തികച്ചും നിർഭയരാണ്, തങ്ങളെ തടുക്കുവാൻ ആരും ഉണ്ടാകുകയില്ല. അവർ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ അവരെ പിടികൂടുക. അവർക്ക് സമയം നീട്ടി നൽകിക്കൊണ്ടിരിക്കുന്നത് അവരുടെ ചെയ്തികളെക്കുറിച്ച് പുനരാലോചന നടത്തുന്നതിനും അവരുടെ നടപടികൾ സംസ്കരിക്കുവാനും വേണ്ടിയാണ്. പക്ഷേ അള്ളാഹു നിശ്ചയിച്ച ആ സമയപരിധി എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ ശിക്ഷയിൽ ശിക്ഷയിൽ അവർ ആവർത്തിക്കുക തന്നെ ചെയ്യും എന്നൊരു മുന്നറിയിപ്പാണ് ഈ ആയത്തുകളിലൂടെ ഇസ്ലാമിൻ്റെ ശത്രുക്കൾക്ക് അള്ളാഹു നൽകുന്നത്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.